നമസ്കാരം. ഇപ്പോൾ ഞങ്ങളുള്ളത് ചെറുപുഴ ബസ് സ്റ്റാൻഡിലാണ്. മലയോര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ചെറുപുഴ. എല്ലാ ദിശകളിലേക്കും ബസ്സുകളുള്ള ഒരു കേന്ദ്രമാണ് ചെറുപുഴ. അതുകൊണ്ട് തന്നെ ദിവസേന ആയിരക്കണക്കിന് യാത്രക്കാരെത്തുന്ന ചെറുപുഴ ബസ് സ്റ്റാൻഡ്. എന്റെ പിന്നിൽ കാണുന്ന ചെറുപുഴ ബസ് സ്റ്റാൻഡിൽ എത്തുന്നവർക്ക് ഇരിക്കാനുള്ള, ബസ് കാത്തിരിക്കാനുള്ള ഒരു കേന്ദ്രം കൂടിയാണ്. അവിടെയുള്ള ഒരു ഇടവഴി സിമെൻറ്റ് കൊണ്ട് ഇരിക്കാൻ ഇരിപ്പിടമാക്കിയിട്ടുണ്ട്. അതിന് തൊട്ടപ്പുറം ഇരുമ്പ് കസേര ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് അധികൃതർ. പക്ഷേ ഈ സൗകര്യങ്ങളൊന്നും ഈ യാത്രക്കാർക്കോ ഈ ബസ് സ്റ്റാൻഡിലെത്തുന്ന ആൾക്കാർക്കോ ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, ഇതുവഴി യാത്ര ചെയ്യാനോ അതല്ലെങ്കിൽ ഇവിടെ വന്ന് വിശ്രമിക്കാനോ ഇവിടെ വന്ന് ഇരിക്കാനോ കഴിയാത്ത സ്ഥിതിയാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ സാമൂഹ്യ വിരുദ്ധർ ഈ പ്രദേശം കൈയടക്കിയിരിക്കുകയാണ്. മദ്യപാനികൾ ഇവിടെ വെച്ച് ഏറ്റുമുട്ടുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നു. മദ്യപാനികൾ അസഭ്യം പറയുന്നൊരു സ്ഥിതി ഉണ്ടാകുന്നു. നിരവധി സ്ത്രീകളും കുട്ടികളും ഒക്കെ ഇവിടെ വന്നിരുന്നപ്പോൾ വളരെ അസഭ്യം കേട്ട് അവർ എണീച്ചു പോകുന്നൊരു കാഴ്ച തന്നെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അവർ പറയുന്നത് എന്താണ്, ഇതിനെന്താ അധികൃതർ ആരും നടപടി സ്വീകരിക്കാത്തത്? മിക്ക ദിവസങ്ങളിലും ഇവിടെ ആരുമില്ല. അതുമാത്രമല്ല ആൾക്കാർ ഉടുതുണി ഇല്ലാണ്ടാണ് ഇവിടെ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവഴി ആർക്കും യാത്ര ചെയ്യാൻ പറ്റില്ല. ഇതുവഴി കണ്ണുപൊത്തിയാണ് സ്ത്രീകൾ ഉൾപ്പെടെ യാത്ര ചെയ്യുന്നത്. പലരും ഉടുതുണി ഇല്ലാണ്ടാണ് ഇവിടെ കിടക്കുന്നത് തന്നെ. അതുകൂടാണ്ട് മലമൂത്ര വിസർജനം ഇവിടെ തന്നെയാണ് നടത്തുന്നത്. ഈ ഇരിക്കുന്ന കസേരയിലും ആ പുറത്തും ഒക്കെ ഇന്ന് രാവിലെ മലമൂത്ര വിസർജനം ചെയ്തിരിക്കുകയാണ്. സമീപത്തെ വ്യാപാരികൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് മാത്രമല്ല, ഇതിന്റെ മുകളിൽ ബാങ്ക് പ്രവർത്തിക്കുന്നുണ്ട്. ബാങ്ക് അതിന് തൊട്ട് സമീപം ആയുർവേദ ആശുപത്രി പ്രവർത്തിക്കുന്നുണ്ട്. അതിന് തൊട്ട് മുന്നിലാണ് സപ്ലൈകോന്റെ സൂപ്പർ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ എല്ലാ കേന്ദ്രങ്ങളും ഉള്ളിടത്തേക്ക് നിരവധി ആൾക്കാർ, ATM ഉണ്ട് ഇതിന് മുന്നിൽ ഒരു ഹോമിയോ ആശുപത്രിയുണ്ട്. മറ്റ് എല്ലാ സംവിധാനങ്ങളുമുള്ളൊരു സ്ഥലമാണിത്. അങ്ങനെ ജനങ്ങൾ നിരന്തരം എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കേന്ദ്രത്തിലാണ് ഇങ്ങനെ സാമൂഹ്യ വിരുദ്ധർ അഴിഞ്ഞാടുന്നത്. അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ ഏറ്റുമുട്ടുകയാണ്. ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഏറ്റുമുട്ടുന്നു. കുറേ സമയം മദ്യപിച്ചിട്ട് അവിടെ കിടന്നുറങ്ങുന്നു. ആരെ ഇരിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ ഇരിക്കുന്ന കസേരയിലും ഈ ചുറ്റുവട്ടത്തുമായി മലമൂത്ര വിസർജനം ചെയ്യുന്നു. അങ്ങനെ എങ്ങനെയൊക്കെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക അതുപോലെയൊക്കെ ചെയ്യുന്നു. ഇതൊന്നും പറയാതെ ബസ്സിനൊന്നും ഇറങ്ങി ആൾക്കാർ ഇവിടെ വന്നിരിക്കാൻ വരുമ്പോഴാണ് അസഭ്യം, ഭയങ്കര വളരെ കേട്ടാൽ അറക്കുന്ന രീതിയിലുള്ള അസഭ്യ വാക്കുകളാണ് ഇവരോരോ പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചെറുപുഴ പോലീസ് സ്റ്റേഷന് കേവലം അര കിലോമീറ്റർ ദൂരം പോലുമില്ല. ചെറുപുഴ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വന്നാൽ, അവർ വന്നാൽ ഇത് പരിഹരിക്കാൻ പറ്റുന്നുള്ളൂ. പക്ഷേ അവരും ഇങ്ങനെ എത്തി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന ആക്ഷേപമുണ്ട്. ഒരുപാട് ആൾക്കാർ, അതായത് എന്റെ ഈ സമയത്തെല്ലാം ബസ്സുകൾ പോകുന്നുണ്ട്, വണ്ടി പോകുന്നുണ്ട്, സ്വകാര്യ വാഹനങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് യാത്രക്കാർ ഇപ്പോഴും ഇതുവഴി പോകുന്നുണ്ട്, ഇതൊന്നും അറിയാണ്ട്. പക്ഷേ ഇതെല്ലാം അവിടെ എത്തുമ്പോൾ അവർക്ക് ആ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്. പോലീസ് അടിയന്തരമായി ഇടപെടണം. മലയോര മേഖലയിൽ ഏറ്റവും പ്രധാനം മലയോര മേഖലയുടെ സ്ഥിരാകേന്ദ്രമാണ് ചെറുപുഴ. ആ ചെറുപുഴ ടൗണിലാണ് ഇങ്ങനെ ഈ സാമൂഹിക വിരുദ്ധർ അടക്കി വാഴുന്നത്. ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ ആസ്ഥാന മന്ദിരമായി കഴിഞ്ഞ വർഷം വരെ, ഒരു 3-4-5 വർഷം മുമ്പേ വരെ പ്രവർത്തിച്ചൊരു കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിൽ ഇടപെടണം. ഇതിൽ ഇടപെട്ടാൽ മാത്രമേ ഉണ്ടാവൂ, ഇടപെടണമെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യം. ഈ സാമൂഹിക വിരുദ്ധരെ അടിച്ചമർത്താനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഓക്കെ.
ഭീമയുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഷോറൂമുകളുടെ ആനിവേഴ്സറി ഓഗസ്റ്റ് 15 മുതൽ 18 വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 60% വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ക്യാരറ്റിന് 15,000 രൂപ വരെ ഡിസ്കൗണ്ട്. പഴയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിരക്കും ഇപ്പോൾ നേടാം. കൂടാതെ തിരഞ്ഞെടുത്ത പ്രത്യേക ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 70, 80, 90% വരെ കിഴിവും നേടാൻ സുവർണാവസരം. സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് 5% ഡിസ്കൗണ്ട്. ഭീമ ജ്വല്ലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.